ജനങ്ങളെല്ലാവരും കൂടി ഇപ്പം പ്രതികരിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടിൽ വികസനം വികസനം എന്ന് പറഞ്ഞ് ഇവിടുത്തെ കൗൺസിൽ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ജനകീയമായി തിരഞ്ഞെടുത്ത കൗൺസിലർ എന്ത് ഏതെന്ന് പോലെ അന്വേഷിക്കാനുള്ള ആ ഒരു ബാധ്യത കൗൺസിലിനില്ല.
ആക്സിഡന്റും ഒക്കെ നടന്നിട്ടുള്ളതാണ്. അതും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോയ കുറേ അനുഭവങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊന്ന് ശരിയാക്കി കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആ, അഭ്യർത്ഥന.
കാരണം ഒന്നര ഇഞ്ചിന്റെ ചല്ലികളാണ് കിടക്കുന്നത്, റോഡിൽ തെറിച്ച് തെറിച്ച് കിടക്കും. ഈ ചല്ലികളിൽ കയറുമ്പോൾ തന്നെ വണ്ടി സ്കിഡ് ചെയ്യും, എടുത്ത് മറിച്ച് കളയും.
ഞങ്ങൾ ചോദിക്കുന്ന പൈസ അവർ തരുന്നില്ല. അവർ ഇവിടുന്ന് അതുവരെ ഒന്നര കിലോമീറ്റർ മുപ്പത് രൂപയാണ് തരുന്നത്. ഈ ഒന്നര കിലോമീറ്റർ സെക്കൻഡ് ഗിയറിൽ വേണം പോകാൻ. അത്ര സെക്കൻഡ് ഗിയറിൽ നമ്മൾ ക്ലച്ച് താങ്ങി പോകുന്നതോറും ക്ലച്ച് ബേസും കംപ്ലൈൻ്റ് ആയിക്കൊണ്ടിരുന്നു.
ആ ഇവിടെ നിന്ന് വണ്ടി വിളിച്ചോണ്ട് പോയാൽ നമുക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചില ഓട്ടങ്ങളൊന്നും നമുക്ക് പോകാൻ പറ്റൂല. അത്രത്തോളം ഒരു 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 ശോചനീയ അവസ്ഥയിലാണ് ആ റോഡ് കിടക്കുന്നത്.
നമസ്കാരം. കേരളത്തിന്റെ എ, എല്ലാ മേഖലയിലുള്ള ആ, റോഡുകളൊക്കെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള വികസനങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആ, അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് നമ്മുടെ ആ, തിരുവനന്തപുരത്തെ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് അവിടെ എ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയർ പദവിയിലേൽക്കുന്നു. അവർ ആ, ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പല ഭാഗങ്ങളും വികസനത്തിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുന്നു എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇതേ പറയുന്ന സ്ഥലത്ത് ആ, മര്യാദയ്ക്ക് ഒന്ന് വാഹനം ഓടിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. ആ റോഡൊക്കെ ശോചനീയമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഒരു അപായ സൂചന പോലും ആ, വെക്കാൻ പറ്റാത്ത ആ, ഒരു അധികാരികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് പ്രദേശവാസികളടക്കം ഇപ്പോൾ പ്രതികരിക്കുകയാണ്. ചേട്ടാ, ഈ ഒരു പ്രശ്നം ഇവിടെ ഏകദേശം തുടങ്ങിയിട്ട്, അതായത് റോഡ് പൊട്ടിപ്പൊളഞ്ഞിട്ട് എത്ര കാലമായി?
രണ്ടര രണ്ടര വർഷത്തിൽ കൂടുതലായി. ജലമിഷൻ പദ്ധതിക്ക് വേണ്ടി റോഡ് പൊളിച്ചിട്ടതാണ്. അത് പല പ്രാവശ്യവും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും നാളിതുവരെ അത് ശരിയാക്കാൻ പോലും അധികാരികളും ഈ കോൺട്രാക്ട് പിടിച്ച കോൺട്രാക്ടോ ഇതുവരെ നടത്തിയിട്ടില്ല. ഞങ്ങൾ ജനങ്ങളെല്ലാം കൂടെ ഒരു പ്രക്ഷോഭ പരിപാടിയിലേക്ക്, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി ഒരു പ്രക്ഷോഭ പരിപാടിയിലേക്ക് പോകണം എന്നുള്ള തീരുമാനത്തിലേക്കാണ് മുന്നോട്ട് നിൽക്കുന്നത്. പല പ്രാവശ്യവും ഈ ഇവിടെ കുട്ടികളെയും കൊണ്ട്, സ്ത്രീകളായാലും അല്ലെങ്കിൽ പുരുഷന്മാരായാലും കുട്ടികളെയും കൊണ്ട് ടൂ വീലർ പോകുമ്പോൾ പല പ്രാവശ്യവും തെന്നി വീഴുന്ന ഒരു കാഴ്ച ഞങ്ങൾ നിത്യസംഭവമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആയത് എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കിയില്ല എങ്കിൽ ജനകീയ പ്രക്ഷോഭം തന്നെ ഞങ്ങൾ നടത്തും എന്നാണ് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഞാനിവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റ് പ്രസിഡന്റാണ്. ആ നിലയ്ക്ക് ഞങ്ങൾ അതിന് അധികാരിയായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തി, ഇത് വാട്ടർ അതോറിറ്റിയിലെ എ ഇ ആയിട്ട് ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ കോൺട്രാക്ടറും മറ്റുള്ള ഉദ്യോഗസ്ഥരും കൂടെ ഒത്തുകളിക്കുകയാണോ എന്ന് ഇപ്പൊ സംശയമുണ്ട്. ഇതിനപ്പുറത്ത് കുറച്ച് സ്ഥലത്ത് ഞങ്ങൾ നിരന്തരം പ്രഷർ ചെയ്തതിന് മാത്രമായി അവിടെ കുറെ ടാറിങ്, അതായത് കുഴിച്ച കുഴിയിൽ മാത്രം ടാറിങ് ഇട്ടുകയും ബാക്കി ശോചനീയാവസ്ഥയിൽ കിടക്കുകയും ചെയ്യുന്ന ഒരു വിശേഷമാണ് ഇന്ന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് വളരെ ഒരു ഈ നാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റമാണ് ഈ കോൺട്രാക്ടറുടെ ഭാഗത്തു നിന്നായാലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നായാലും ഉണ്ടാകുന്നത്. നമ്മൾ അറിയാൻ കഴിഞ്ഞത് ഇത് നമ്മുടെ ഇവിടെ ഒരു മന്ത്രിയുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി, ഇവിടുത്തെ എം എൽ എ ആണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം P W D road full ടാറിങ്ങിന് വേണ്ടി ടെൻഡറിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിലും അനക്കമില്ല. തൽക്കാലം ഈ റോഡ് കുഴിച്ചിട്ടേക്കുന്ന റോഡെങ്കിലും ആ ഒരു ഡ്രഡ്ജ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരാത്തൊരു സാഹചര്യമാണ്. എന്തായാലും ഞങ്ങളെല്ലാവരും
മഴ പെയ്തു കഴിഞ്ഞാൽ റോഡിന്റെ അവസ്ഥ വളരെ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം കുണ്ടും കുഴികളും ഉള്ളത് ബൈക്കുകളിൽ വന്നിട്ട് മൂന്നാല് വട്ടം ബൈക്ക് ആക്സിഡന്റ് വന്ന് പോയിട്ടുള്ളതാണ്. കാരണം വെള്ളം നിറഞ്ഞിരിക്കുമ്പോൾ കുഴികളൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ വളരെ വളരെ വലിയൊരു അപകടം. പിന്നെ ആട്ടോകളൊന്നും ഓടിക്കാനേ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം പത്ത് വട്ടം പോകുമ്പോൾ തന്നെ ആട്ടോയ്ക്ക് പണി വന്നു തുടങ്ങും. അങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് ആര് വിളിച്ചാലും പോവാറില്ല. പിന്നെ എൻ്റെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് നമുക്ക് വന്നേ പറ്റുള്ളൂ ഉണ്ടായതുകൊണ്ട് ആട്ടയും കൊണ്ട് നടക്കുന്നതേ ഉള്ളൂ. മഴ പെയ്താൽ ഒട്ടും നടക്കാൻ നടക്കാനും പറ്റൂല. ചില സമയത്ത് സ്ട്രീറ്റ് ലൈറ്റും കത്താറില്ല മഴ പെയ്യുമ്പോൾ. അപ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. എങ്ങനെയെങ്കിലും റോഡൊന്ന് ടാർ ചെയ്ത് പുനഃസ്ഥാപിക്കണമെന്നാണ് പറയാനുള്ളത്.
ഇതിലിപ്പം പറയുന്നത് പോലെ തന്നെ ഇപ്പം വികസനം അല്ലെങ്കിൽ ടെൻഡർ ക്ഷണിച്ചു എന്നൊക്കെ പറയുമ്പോഴും അതിന് സമയമെടുക്കും എന്നൊരു ഉത്തരം കിട്ടുമായിരിക്കുമല്ലോ.
അല്ല, മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ഈ റോഡ് ടാർ ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് തന്ന വാഗ്ദാനം. പക്ഷേ ഇതിപ്പോ ഏപ്രിൽ രണ്ടായി. ഇതുവരെ കഴിഞ്ഞ രണ്ടര വർഷക്കാലം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, ഇത് കുറെ നാള് റോഡ് ഒരു വണ്ടികളും പോകാതെ കുഴിച്ചിട്ടിരുന്നു. അത് കഴിഞ്ഞ് നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് ഇങ്ങനെ മെറ്റൽ വാരിയിട്ട് ഈ മെറ്റലിൽ കൂടി ടൂ വീലർ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അപകടം ഞങ്ങൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നു. കാരണം ഞാൻ തന്നെ ഒരു കുട്ടിയെടുത്ത് ആശുപത്രി കൊണ്ടുപോകേണ്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം അയാളുടെ
കോൺട്രാക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ കോൺട്രാക്ടർ പറയണമെന്ന് പറഞ്ഞാൽ പകുതി വരെ ഞങ്ങൾക്കുള്ളൂ, ബാക്കി പകുതി വേറെ ആർക്കുമാണ്. ആ പകുതി വരെ അവർ കുഴിച്ചത് മാത്രം കുറച്ച് ടാർ ചെയ്തിട്ടുള്ള അല്ലാതെ ഇങ്ങോട്ടുള്ളത് വേറെ ഏതോ കോൺട്രാക്ടർ. പക്ഷെ കുഴിക്കാൻ മാത്രം ഒറ്റ കോൺട്രാക്ടർ കുഴിച്ചിട്ട് പോയി. അത് രണ്ട് രണ്ടര വർഷമായിട്ടാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്.
ഏത് കോൺട്രാക്ടർക്കാണ് ഇത് കൊടുത്തത് എന്നറിയാം?
ഇത് ഈ കോൺട്രാക്ടർ പേര് അറിയില്ല. അവിടെയുള്ള കോൺട്രാക്ടർ ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടപ്പോഴത്തേക്കും ആ കോൺട്രാക്ടർ ഇത് ഈ അവിടെ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ ഭാഗത്താണ് വട്ടവിളയിൽ കുറെ ഭാഗം ഈ ട്രെഞ്ച് ടാർ ചെയ്തത്. ബാക്കി ഉടനെ ചെയ്യും ഉടനെ ചെയ്യും എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ ഇവിടെ മാത്രമല്ല, വിജോനി മില്ലിന്റെ ബാക്ക് സൈഡിലും ഇതേ അവസ്ഥയാണ്. ഈ ഏരിയ മൊത്തം ഈ വിജോനി ബാക്കിലെ രണ്ട് റോഡും ഇതേ അവസ്ഥയിൽ കിടക്കുക. ജനങ്ങളെല്ലാവരും കൂടി ഇപ്പം പ്രതികരിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടിൽ വികസനം വികസനം എന്ന് പറഞ്ഞ് ഇവിടുത്തെ കൗൺസിൽ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ജനകീയമായി തിരഞ്ഞെടുത്ത കൗൺസിലർ എന്ത് ഏതെന്ന് പോലും അന്വേഷിക്കാനുള്ള ആ ഒരു ബാധ്യത കൗൺസിലിനില്ല. മറ്റുള്ള ജനപ്രതിനിധികളെയും കാണാനില്ല. അപ്പൊ ജനങ്ങളെല്ലാവരും കൂടി നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് അസോസിയേഷനും എല്ലാം കൂടി തീരുമാനത്തിൽ ഒരു ജനകീയ പ്രക്ഷോഭം നടത്തിയാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം കാണുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് ചെയ്തില്ല എങ്കിൽ ആ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നുള്ള യാതൊരു സംശയം വേണ്ട. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്ന് മാത്രമേ ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നുള്ളൂ.
മേയറുടെ ശ്രദ്ധയിൽ ഇത് ഈ ഒരു
മേയർ ഞങ്ങൾ അടുത്ത വാർഡിലുള്ള മേയറാണ്. മേയറിനറിയാം. മേയറിന്റെ ആൾക്കാരും വേണ്ടപ്പെട്ടവരെല്ലാം മേയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് കോർപ്പറേഷൻ അല്ല ചെയ്യേണ്ടത്, വാട്ടർ അതോറിറ്റി ജലമിഷൻ പദ്ധതിയുടെ കീഴിൽ ചെയ്തതാണ്. അപ്പോൾ വാട്ടർ അതോറിറ്റി ഇനിഷ്യേറ്റീവ് എടുത്താൽ ചെയ്യേണ്ടത്. ഉദ്യോഗസ്ഥർ പറയുമ്പോൾ കോൺട്രാക്ടറിനെ ചെയ്യും കോൺട്രാക്ടറിനെ ചെയ്യും എന്ന് പറയണതല്ലാതെ അത് ഇതുവരെ ശാശ്വതമായ നടപടി എടുത്തിട്ടില്ല. ഈ ട്രെഞ്ച് ക്ലിയർ ചെയ്തെങ്കിൽ ഒരുവിധമെങ്കിലും വാഹനങ്ങൾ പോകാനുള്ള സംവിധാനമുണ്ട്. കാരണം കണ്ടില്ലേ, മെറ്റൽ കൂട്ടിയിട്ടിട്ട് ഒരു ആറു മാസമായി, അതുപോലും അവർ ഈ ട്രെഞ്ചിലേക്കുള്ളതാണ്. അപ്പൊ കോൺട്രാക്ടറും ഉദ്യോഗസ്ഥരും കൂടെ ഒത്തുകളിയാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇത് കോർപ്പറേഷന്റെ വർക്കല്ലാത്തതുകൊണ്ടാണ് ആയിരിക്കാം മിക്കവാറും ഈ ഇവിടുത്തെ കൗൺസിലർ തിരിഞ്ഞു നോക്കാത്തത്. എന്തായാലും വളരെ മോശമായ സ്ഥിതിയാണ്.
കാരണം ദിനം പ്രതി ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റോഡിന്റെ അവസ്ഥ ദിനം പ്രതി മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് എത്രയും പെട്ടെന്നൊരു നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് അപകടം ഒരുപാട് അപകടം എന്ന് പറഞ്ഞാൽ ഒരുപാട്.
ഇതിപ്പോ ഒരുപാട് അപകടം ഉണ്ടാകുന്നതും
ഇപ്പൊ മഴ ഇന്നലെ ഒക്കെ നല്ല മഴയായിരുന്നു ഇവിടെ. ഇഷ്ടം പോലെ റോഡ് മഴ പെയ്ത വെള്ളം ഫുള്ളും കുഴിയിലും ഫുള്ളും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ പിന്നെ വണ്ടികൾ ബൈക്കുകൾ ബൈക്കുകൾക്കാണ് ഏറ്റവും കൂടുതൽ അപകടം. കാരണം അത് കുറച്ച് സ്പീഡിൽ വരുന്ന വണ്ടികളായിരുന്നാലും കുഴിക്കകത്ത് വീണ അറിയാൻ കൂടെ പറ്റും. അങ്ങനെ മൂന്നാല് വട്ടം ആക്സിഡന്റും ഒക്കെ നടന്നിട്ടുള്ളതാണ്. അതും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോയ കുറെ അനുഭവങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊന്ന് ശരിയാക്കി കിട്ടണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ടൂ വീലറുകളും കാറുകളും എങ്ങനെ വേണോ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷേ ഓട്ടോറിക്ഷയ്ക്ക് പറ്റില്ല, ഫ്രണ്ട് പെട്ടെന്ന് പണി വരും. അതൊന്ന് പതിനൊന്നാം മാസം പന്ത്രണ്ട് പതിനൊന്നാം മാസം അറുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അനുവദിച്ച് പൊതുമരാമത്തിലേക്ക് മന്ത്രി ശിവൻകുട്ടി സാറിൻ്റെ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു എന്ന് പറയുന്നു. പക്ഷെ അതിൻ്റെ ഏതൊരു അനക്കവും ഇതുവരെ കാണുന്നില്ല. ഈ റോഡ് ഇവിടുന്ന് അതുവരെ ഒന്ന് ഓട്ടോറിക്ഷയിൽ നിങ്ങൾ പുറകിലൊന്നിരുന്ന് വന്നാൽ മതി, അപ്പം അതിൻ്റെ അവസ്ഥ അറിയാം. അപ്പോൾ നിങ്ങൾ പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി. നമ്മളപ്പോൾ ദിവസം രണ്ടും മൂന്നും നാല് ട്രിപ്പ് ഓടിക്കുന്ന അവരുടെ അവസ്ഥ എന്തായിരിക്കുന്നു? ഇപ്പം എന്താണ് ഇങ്ങനെ ഒരു പരീക്ഷണാർത്ഥം ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? ഇനി ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ ചെയ്യാമെന്നുള്ള ഇതിലാണോ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ജനങ്ങളത് മറന്നു പോകണമെങ്കിൽ എന്ന് വെച്ചിട്ടാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നു. പലരും നമ്മൾ വട്ടവിളയ്ക്ക് ഓട്ടം പിടിച്ചാൽ പോകുന്നില്ല.
പിന്നെ വളരെ അടുത്ത് മുഖവരി, ഞാനവിടുത്തെ കാരണം മുഖവരിയുള്ളവർ വരുമ്പോൾ പോവാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയിലാണ് ആ റോഡ് കിടക്കുന്നത്. ഇതിനിടയ്ക്ക് കുറുകെ എല്ലാം മറ്റേ സൗജന്യ കണക്ഷൻ, വാട്ടർ കണക്ഷൻ കൊടുത്തത് വെട്ടിപ്പൊളിച്ചെടുത്തൊക്കെ ചെയ്തെങ്കിലും അതെല്ലാം പമ്പ് മാതിരി പമ്പ് മാതിരി വെച്ചേക്ക് ഇങ്ങനെ ചാടി ചാടി പോകണം. ഇവിടുന്ന് ഇവിടെ ചെയ്തു, നല്ല രീതിയിൽ ചെയ്തു. ഇവിടുന്ന് പണി കുറേ ദൂരം ഒന്നും ചെയ്തിട്ടില്ല, മൊത്തം കട്ടറായിട്ട് പൊളിഞ്ഞു കിടക്കുക. അപ്പൊ അത് എന്തെങ്കിലും നിങ്ങൾ ഈ ന്യൂസെങ്കിലും കണ്ടെങ്കിലും മന്ത്രി ഒന്ന് കണ്ണു തുറക്കുമെന്ന് വിചാരിക്കുന്നത്. ഫണ്ട് പൊതുമരാമത്ത് പോയി എന്ന് പറയുന്നു, പക്ഷെ അതിന്റെ ഈ ടെൻഡർ ആയോ ഇല്ലയോ എന്താ ഇവിടെ അളന്നെടുത്തിട്ട് പോവുകയും ചെയ്തു ടാറിങ്ങിന് വേണ്ടി. പിന്നെ അതിന്റെ ഒരു വിവരവും ഇല്ല. നിങ്ങളിവിടെ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ ഓരോരുത്തർക്കും ഇതൊക്കെ തന്നെ പറയാനുള്ളൂ.
അപകടങ്ങൾ സംഭവിക്കുന്നത് അറിയാം.
അപകടങ്ങളെന്ന് പറഞ്ഞാൽ ടൂ വീലറുകാർക്കാണ് സംഭവിക്കുന്നത്. ടൂ വീലർ ത്രീ വീലർ മറിയില്ല ഈ റോഡിൽ. ടൂ വീലർ മഴ സമയത്ത് എത്രയോ പേര് മറിയുന്നു. കാരണം ഒന്നര ഇഞ്ചിന്റെ ചല്ലികളാണ് കിടക്കുന്നത് റോഡിൽ, തെറിച്ച് തെറിച്ച് കിടക്കും. ഈ ചല്ലികളിൽ കയറുമ്പോൾ തന്നെ വണ്ടി സ്കിറ്റ് ചെയ്യും, എടുത്ത് മറിച്ച് കളയും. അതൊന്ന്. പിന്നെ ഒന്ന്, ഈ വലിയ വണ്ടി പോകുമ്പോൾ ഈ ചല്ലി ടയറിൽ അടിച്ചാൽ ഈ ചല്ലി ഒന്ന് തെറിച്ച് അടിക്കുന്നത് ആരുടെ മുഖത്താ എവിടെയെന്ന് പറയാൻ പറ്റൂ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എനിക്ക് അനുഭവമുള്ളതാണ്. ഒരു ചെറിയ ട്രക്ക് പോയിട്ട് അതിൽ നിന്ന് ചല്ലി അടിച്ചു എന്റെ ഓട്ടോറിക്ഷയുടെ ഹാൻഡിൽ നിന്ന് ഒറ്റ അടി പൊട്ടിയിരിക്കുന്നു കാണിച്ചത്. അതെന്റെ ഇവിടെ കിട്ടുന്നില്ലെങ്കിൽ ഞാൻ അപ്പോഴും കിറുങ്ങി വീഴുന്ന ചാവും. ഒന്നര ഇഞ്ചിന്റെ ചല്ലിയാണ്. അതാണ് അവിടുത്തെ അവസ്ഥ. നിങ്ങൾ ഓരോരുത്തരും ചോദിച്ചാൽ ഇതൊക്കെ തന്നെ പറയാനുള്ളത്.
ഓട്ടോറിക്ഷയ്ക്ക് സെക്കൻഡ് ഗിയറിലല്ലാതെ ദുബായിലേക്ക് പോകാൻ പറ്റില്ല. ഏകദേശം ഒന്നൊന്നര കിലോ രണ്ട് കിലോമീറ്ററോളം ഉണ്ട്. അവരുടെ പൈസ കൂടുതൽ ചോദിച്ചാൽ പൈസയും തരില്ല. ഇത്രയും മുപ്പത് രൂപയാണ് അവർ തരുന്നത്. നമുക്കത് വലിയ നഷ്ടമാണ്. പിന്നെ ഡീസലും പെട്രോളുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ എല്ലാം സെക്കൻഡ് ഗിയറിൽ പോകുമ്പോൾ അങ്ങറ്റം വരെ പോണ്ടാ. വണ്ടിക്ക് പണി വരുന്നുണ്ട്. എത്രയോ പ്രാവശ്യം ടയർ പഞ്ചറായി, പിന്നെ ക്ലച്ച് ബേസിങ് കംപ്ലൈന്റ് ആയി. ഈ ക്ലച്ച് ഇങ്ങനെ താങ്ങി താങ്ങി ഓടുന്നോറും ക്ലച്ച് ബേസിങ് കംപ്ലൈന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് പല വണ്ടികൾക്കും. ഒരു വണ്ടി എന്നല്ല, പല വണ്ടികൾ. അതുകൊണ്ട് ആരും അങ്ങോട്ട് അധികം യാത്ര ചെയ്യാറ് യാത്രയ്ക്ക് പോകാറില്ല. പോകാതിരിക്കുമ്പോൾ അവർ കംപ്ലൈന്റ് ചെയ്യും, വിളിച്ചിട്ട് ഓട്ടോറിക്ഷ വരുന്നില്ല എന്ന്. ഇതാണ് സംഭവം. അങ്ങനെ പോലീസും വന്ന് ഞങ്ങളടുത്ത് ചോദിച്ചായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ വട്ടവിള ഓട്ടം? അപ്പം സാറേ ഇതാണ് സംഭവം, ഞങ്ങൾ ചോദിക്കുന്ന പൈസ അവർ തരുന്നില്ല. അവർ ഇവിടുന്ന് അതുവരെ ഒന്നര കിലോമീറ്റർ മുപ്പത് രൂപയാണ് തരുന്നത്. ഈ ഒന്നര കിലോമീറ്റർ സെക്കൻഡ് ഗിയറിൽ വേണം പോകാൻ. അത്ര സെക്കൻഡ് ഗിയറിൽ നമ്മൾ ക്ലച്ച് താങ്ങി പോകുന്നതോറും ക്ലച്ച് ബേസിൻ കംപ്ലൈന്റ് ആയിക്കൊണ്ടിരിക്കും. ഒരു ക്ലച്ച് ബേസിൻ ശരിയാക്കണമെങ്കിൽ മൂവായിരം രൂപയാവും.
ഒരു റോഡ് ഒരു വൽ ശോചനീയ അവസ്ഥ, വല്ലാത്തൊരവസ്ഥയാണ്.
ചേട്ടാ, ഇവിടെ റോഡിന്റെ അവസ്ഥ ശോചനീയമായി കിടക്കുകയാണ്.
നമുക്ക് വണ്ടി വിളി ഓട്ടം പിടിച്ചാൽ നമുക്ക് സുഖമില്ലാത്തവരായാലും നമുക്ക് കൊണ്ടുപോകാൻ നിവർത്തിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കിടക്കുകയാണ് ഈ റോഡ്.
ഇത് എന്താണ്, ആരോടെങ്കിലും പരാതി പറഞ്ഞിരുന്നോ ഇതുപോലൊരു പ്രശ്നം കിടക്കുന്നുണ്ട് എന്നുള്ളത്?
പരാതി പറഞ്ഞാൽ ഞാൻ അവിടുത്തെ അവിടെ താമസിക്കുന്ന ആളല്ല, എങ്കിലും വണ്ടി ഇവിടെ ഇട്ടാണ് വണ്ടി ഓടുന്നത്. വണ്ടി ഓടണം, ഓട്ടം പിടിച്ചാൽ നമുക്ക് മനസ്സമാധാനമായിട്ട് പോകാൻ നിവർത്തിയില്ല. ആ ഒരു സ്റ്റേജാണ്. എത്രയും വേഗം ആ റോഡ് നന്നാക്കി കിട്ടിയാൽ വലിയ ഉപകാരമായിരിക്കും യാത്രക്കാർക്കും അവിടെ താമസിക്കുന്നവർക്കും. ആ ഇവിടെ നിന്ന് വണ്ടി വിളിച്ചോണ്ട് പോയാൽ നമുക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചില ഓട്ടങ്ങളൊന്നും നമുക്ക് പോകാൻ പറ്റൂല. അത്രത്തോളം ഒരു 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 ശോചനീയ അവസ്ഥയിലാണ് ആ റോഡ് കിടക്കുന്നത്.
വരുമാനത്തിന് എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടോ ഈ ഒരു അല്ല, ഈ ഒരു പ്രശ്നം കൊണ്ട്?
വരുമാനത്തിൽ കുറവ് തന്നെ. ഈ പ്രശ്നമുണ്ട്. നമ്മൾ ഓട്ടം പിടിച്ചാൽ നമുക്ക് ശരാശരി നമുക്ക് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അപ്പുറ സൈഡിലും പിടിക്കാൻ പറ്റില്ല, ഇപ്പുറ സൈഡിലും പിടിക്കാൻ പറ്റില്ല, രണ്ട് സൈഡും കിടക്കുകയാണ്.
അഞ്ഞൂറിലധികം വീടുകളുള്ള ഒരു പ്രദേശത്താണ് ഇത്ര വലിയൊരു ആ, ആ, പ്രശ്നം ഉണ്ടായിട്ടിരിക്കുന്നത്. ഏകദേശം അര കിലോമീറ്ററോളം ഇത്തരത്തിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ദിനം പ്രതി അപകടങ്ങൾ ഉണ്ടാകുന്നു. അപകടങ്ങൾ സംഭവിക്കുമ്പോഴും അല്ലാതെയും ഇത്തരത്തിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അറുപത്തി അറുപത് ലക്ഷത്തിലധികം രൂപയുടെ ടെൻഡർ ക്ഷണിച്ച സ്ഥലമാണ് എന്നൊക്കെ അധികാരികളെ അറിയിക്കുന്നു. എങ്കിൽ പോലും ഒരു അപായ സൂചന പോലും നൽകാതെ അവിടെ പണിയൊന്നും തുടരാത്തൊരു സാഹചര്യമാണ്. ഇവിടുത്തുകാരുടെ ഒക്കെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒരു ആശുപത്രിയിലേക്ക് പോകേണ്ടുന്ന സാഹചര്യത്തിൽ പോലും ഒരു ഓട്ടോ വിളിക്കാൻ പറ്റില്ല. അത്രമാത്രം ദയനീയമായി തന്നെയാണ് ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ നിൽക്കുന്നത്. ഇത് എങ്ങനെയെങ്കിലും അധികാരികളൊന്ന് കണ്ണ് തുറക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.